എന്താ വണ്ടി താഴെ വന്നായിരുന്നോ?
ആ.
ആ, എന്നിട്ട്?
നിന്റെ ആങ്ങളെ.
Hello guys, welcome welcome.
എടി, എന്റെ കെട്ടിയോട് പറഞ്ഞു, അവനൊരു കസ്റ്റമർ പോയിട്ടുണ്ടായിരുന്നു. ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽസ് വാട്സപ്പ് ചെയ്തിട്ടുണ്ട്.
ഞാൻ കേൾക്കുന്നുണ്ട്.
നാളെ കസ്റ്റമർ വരുമായിരിക്കും മിക്കവാറും ബുക്കിങ്.
അത് ലൈവിലുള്ളവരും കേട്ട് പോരെ.
സന്തോഷമായി.
അതെ, നമ്മുടെ മുഗൾ ബിരിയാണിയുടെ സൗണ്ടാണ് നമ്മൾ കേട്ടത്. മുഗൾ ബിരിയാണിക്കാരി.
മുഗൾ ബിരിയാണി.
24, 25.
ശരി, ഓക്കെ.
24, 25 പറഞ്ഞു.
ഹലോ ഗായ്സ്, രാവിലെ ഞാനൊരു വ്ളോഗ് എടുത്തിരുന്നു, ലൈവ് എടുത്തിരുന്നു. പക്ഷെ ആ ലൈവ് എൻ്റെ ഫോൺ ഓഫായി പോയി. അങ്ങനെ പോയി. ഞാൻ തിരിച്ചു തേണ്ടത് ഞങ്ങൾ Ernakulam ത്ത് നിന്നും വടുതലയിൽ നിന്നും തിരിച്ച് കച്ചേരിപ്പടിയിൽ നിന്നും തിരിച്ച് ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ്.
ശരി ശരി, ഓക്കെ.
അപ്പൊ ലൈവ് കാണുന്നവർ ലൈവ് ഒന്ന് ലൈക്ക് അടിച്ച് കയറി വരണം കേട്ടോ. സുൽത്താൻ സ്വീറ്റ് സുൽത്താൻ.
സുൽത്താനായി വാഴും
ഹലോ,
ചന്ദ്രനപ്പോൾ വാതിൽ കെട്ടുന്നു.
ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക് മുഖത്തിനൊരു സുഖമല്ലല്ലോ.
ലാലിന്റെ പൂങ്കുഴലിൽ ഹബീബി ലാലിന്റെ മഞ്ചലിലേറി സുൽത്താനായി വാഴുന്നു.
എന്തായിരുന്നു പരിപാടി അമലു? എൻ്റെ ചേട്ടൻ്റെ വീടിൻ്റെ കയറിത്താമസമായിരുന്നു, ഫ്ലാറ്റിൻ്റെ കയറിത്താമസമായിരുന്നു. അപ്പം ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഫുഡൊക്കെ കഴിച്ച് Ernakulam ത്തിനോട് ഞങ്ങൾ വിട പറയുകയാണ്, വിട പറയുകയാണ് അല്ലേ അമലു? ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
നൈസ് ഫുഡായിരുന്നു.
Nice food. Welcome to Lakshadweep. Oh, thank you. Welcome to Ernakulam.
Ernakulam.
നാല് പേരുണ്ടല്ലോ ലൈവിലോട്ട് സ്വാഗതം. രാവിലത്തെ ലൈവ് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല, എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയിട്ട്. അതിന് വരുമോ എന്ന് എനിക്കറിയത്തില്ല. ഇല്ലായിരിക്കും അല്ലേ, നമ്മൾ എൻഡ് കൊടുക്കാത്തതുകൊണ്ട് I don't know. Putty അധികം ഇടണ്ട, ഇല്ലെങ്കിലേ അമ്മച്ചി ലുക്കാണെന്ന്. ഞാൻ പുട്ടിയൊന്നും ഇട്ടിട്ടില്ലടാ, ഞാൻ പുട്ടിയൊന്നും ഇട്ടിട്ടില്ല സീരിയസ്ലി.
അപ്പച്ചാ ഇട്ടിട്ടില്ലടാ അപ്പച്ചാ.
No putty, natural. Dinesh hi. ഒന്ന് തുടച്ചു നോക്കട്ടെ. തുടച്ചു നോക്കിക്കാതെ. എടാ, ഇത്രയും പിമ്പിളുള്ള മുഖത്ത് ഞാൻ എങ്ങനെയാടാ പുട്ടി ഇടുന്നേ? ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്, കണ്ണെഴുതിയിട്ടുണ്ട്, വേറെ ഒന്നുമില്ല. അയ്യോ ഇളകി ഇളകിയില്ലേ? അപ്പൊ വന്നവർ ലൈക്ക് അടിച്ച് കാരണം കേട്ടോ. ഞങ്ങളങ്ങനെ Ernakulam ത്തിനോട് എന്റെ പൊന്നോ, ഞങ്ങൾ കുറച്ച് വട്ടമൊക്കെ കറങ്ങിയെങ്കിലും ഞങ്ങൾ കറക്റ്റ് സ്പോട്ടിലെത്തി. ഹാ പിന്നെ പറയൂ ഗൈസ്, നിങ്ങൾ എവിടെ പോകുന്നു? ഞങ്ങൾ Ernakulam വന്നിരുന്നു. വടുതല വന്നിട്ട് തിരിച്ചിപ്പോ ചെങ്ങന്നൂർക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊന്നും ഇങ്ങനെയൊന്നും വികാരജീവികൾ ഉണ്ടാകും. ഇങ്ങനെയാണ് വികാരജീവികൾ ഉണ്ടാകുന്നതെന്നാണ്. നീ എന്താ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. എന്നാലും എന്തായാലും കുരുപ്പ് എവിടെ? കുരുപ്പിനെ എങ്ങനെയാടാ കൊണ്ടുവരുന്നത്? കുരുപ്പ് വീട്ടിലെ സേഫ്. ഞാനും അമലിച്ചനുമാ വന്ന്.
ഞങ്ങളുടെ സർവീസ് ഉണ്ടല്ലോ Ernakulam ത്ത്.
ഏ അമലിച്ചന്റെ Ernakulam ത്തെ സർവീസ് സെന്റർ. അപ്പൊ പിന്നെ പറ, എല്ലാരും സുഖമായിട്ടിരിക്കുന്നോ? Shyam John, are you single? Are you single?
No, I am ready to mingle.
അല്ലല്ല, ഞാൻ സിംഗിൾ ആണോന്നാ ചോദിച്ചേ.
No.
No no no, never ever. എടാ, ഒരു 9 വർഷം മുന്നേ ആയിരുന്നെങ്കിൽ നീ ചോദിച്ചതിന് ഞാൻ എന്തായാലും മറുപടി തന്നേനെ. പക്ഷെ ഞാൻ 9 വർഷം മുന്നേ ആയിരുന്നെങ്കിൽ സിംഗിൾ ആയിരുന്നോ ചോദിച്ചാൽ സിംഗിളാന്ന് പറയുന്നത്. പക്ഷെ ഇപ്പൊ സിംഗിൾ അല്ല കേട്ടോ. ഇങ്ങനെയൊന്നും ആക്കല്ലേ, വികാരജീവികൾ ഉണ്ടാകുമെന്ന്. ഓക്കെ, പാവം കുരുപ്പിന് ഒരു കാലെങ്കിലും ചിക്കനെയാണോ? അത് തിന്നുന്നാണെങ്കിൽ പോരെ, തിന്നത്തൊന്നുമില്ലടാ, ഇതൊന്നും തിന്നുന്ന ടൈപ്പല്ല. Ernakulam എല്ലാവരും ലൈക്ക് അടിക്കൂ. അതെ, 43 പേരുണ്ടല്ലോ. വന്നവരൊക്കെ ഒന്ന് സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് കയറി വന്നേ. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് കയറി വന്നേ വന്നവരൊക്കെ. ഷാനു ഷാനു I am single എന്ന് പറയണുണ്ട് നമ്മുടെ SRJ vlogs. എനിക്കിങ്ങനെ ഹീൽഡ് ആയിട്ട് വരുന്ന മെസ്സേജ്. എവിടെ പോവാന്ന് ചോദിച്ചാൽ ഇപ്പൊ തിരിച്ച് വീട്ടിൽ പോവാണ്. ഞങ്ങൾ ഒരു ഹൗസ് വാമിങ്ങിന് വന്നതാണ്. എൻ്റെ മമ്മിയുടെ ചേട്ടൻ്റെ, അല്ല മമ്മിയുടെ ചേട്ടത്തിയുടെ മോൻ്റെ വടുതലയിലുള്ള ഫ്ലാറ്റ്. നോയ്സ് നല്ലൊരു ഫ്ലാറ്റ് കേട്ടോ, full AC. Current bill നല്ലൊരു കറണ്ട് ബില്ലാകുമായിരിക്കും അല്ലേ? 1 2 1 2 3 4 മുറിയിൽ AC.
മാനത്തെ ചന്ദ്രനത്തൊരു മാതക്കിനിയാ
എവിടെയാ?
ഒന്നുമല്ല, ഇല്ലേ ഇടോ നോക്കാം ഗ്രൂപ്പിലുണ്ടെന്ന്. എന്തിനാ ഞാൻ അവരുടെ ഇതിനകത്തൊന്നും
ഈ ഗ്രൂപ്പിലുണ്ടോ?
ലെഫ്റ്റ്.
ഹബീബി ഹിലാലിന്റെ പൂങ്കുഴലിൽ, ഹബീബി ഹബീബി ഹിലാലിന്റെ മഞ്ചലിലേറി സുൽത്താനായി വാഴും ഞാൻ.
സോളാർ വെക്കാൻ കാശ് വേണ്ടേ? ചുമ്മാ സോളാർ എടുത്തങ്ങ് വയ്ക്കാൻ പറ്റുമോ?
മാനത്തെ ചന്ദ്രനൊത്തൊരു മണിവാളൊരു
54 പേരുണ്ടല്ലോ. ലൈവ് ഒന്ന് ലൈക്ക് അടിച്ച് കയറി വന്നേ.
അരവിത്തം മോതിയൊരു പേര് വാതിൽ അണിയും ഞാൻ.
പോരട്ടെ, ലൈക്ക് പോരട്ടെ.
ഹബീബി ഹബീബി ഹിലാലിന്റെ പൂങ്കുഴലിലെ ഹബീബി ഹബീബി ഹിലാലിന്റെ മഞ്ചലിലേറി സുൽത്താനായി വാഴും ഞാൻ.
അച്ചൂസ് വ്ലോഗ്, ഹലോ അച്ചൂസ്. സുന്ദരിയായിട്ടുണ്ടല്ലോ ഇന്ന്. ഇന്നൊരു ഹൗസ് വാമിംഗ് ഉണ്ടായിരുന്നു. ഇത് വലിയൊരു സെന്റിമെന്റൽ ഇമോഷണൽ ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ് ഗൈസ്. സെന്റിമെന്റൽ ഇമോഷണൽ ആയിട്ടുള്ള സ്റ്റോറി. പക്ഷെ എന്തോ എല്ലാം ക്യാപ്ചർ ചെയ്യണമെന്നുണ്ടായിരുന്നു. എൻ്റെ ഫോണിന്റെ ചാർജ് തീർന്നു. പാട്ട് പാടുന്ന ആളെ കാണിക്കുക. ഇത് അമൽ ജോൺ. ആഹാ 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 ആ ആ ആ ആ ആ ആ. ജിമ്മാണോ ഹസ്ബൻഡ്? കാണിക്കത്തില്ല ഞങ്ങൾ. ജിമ്മല്ല, ജിമ്മന. പോരട്ടെ, 34 പേരുണ്ടല്ലോ. ലൈക്ക് പോരട്ടെ പോരട്ടെ പോരട്ടെ, ലൈക്ക് അടിച്ച് പോരട്ടെ. Ernakulam ത്ത് വന്നോണ്ടാന്ന് തോന്നുന്നു. ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാർ. ഊഫ്,
പോലും കിട്ടൂല. മാഷിട്ട് നോക്കിയാ പോലും തീർക്കന്മാർക്ക് മൂത്തൻ നിന്നെ കുളത്തിൽ നിനക്ക് പറഞ്ഞ പിടിക്കാൻ കിട്ടൂല.
കിർക്കന്മാർക്ക് കിട്ടൂല. അമലച്ചൻ വേടന്റെ പേര്. അച്ചുമാമ റീനു ഭയങ്കര തള്ള ആളാണെന്ന്. ആ അതെ അതെ, നേരത്തെ പറഞ്ഞത് വെറുതെയാണ്, ചേച്ചിയല്ല സുന്ദരി, അമലച്ചനാണെന്ന്.
മാൻ.
എനിക്ക് അതാടാ സന്തോഷം, അമലച്ചൻ സുന്ദരനാണെന്ന് കേൾക്കാനാ ഇഷ്ടം. വണ്ടി പോയ അണ്ണൻ, ഹായ് അണ്ണാ, ലൈവിലോട്ട് സ്വാഗതം. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച്. ഈ ലൈക്ക് അടിക്കാതിരിക്കുന്നത് എന്താ? എനിക്കതാ അങ്ങോട്ട് വിഷമം കേട്ടോ. അങ്ങനെ ഒരു 9 വർഷത്തിന് ശേഷം ഒരു റീയൂണിയൻ പോലെ പോയതാണ് എൻ്റെ കുടുംബത്തോട്ട് പോയിട്ട്. Set set. Ernakulam ത്ത് പോയിട്ട് തിരിച്ചു പോവുകയാണോ? അതെ അതെ അതെ, തിരിച്ചു പോവുകയാണ്. കുറെ കാണാത്ത മുഖങ്ങളൊക്കെ കണ്ടു, മിണ്ടി സംസാരിച്ചു.
നിമിഷങ്ങളാനന്ദ ശലഭങ്ങളായി
തിന്ന ബിരിയാണിയുടെ കോഴി ഡാൻസ് ആണ് വയറ്റിലെന്ന്. ഇല്ലടാ, ഞാന് കുറച്ചേ കഴിച്ചുള്ളൂ. 28 പേരുണ്ടല്ലോ സ്ക്രീനിൽ നിന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് കയറി വരുമോ?
ഹലോ.
ശരി ശരി. വൈകിട്ട് അപ്പത്തേക്കല്ലേ?
വടുതല വടുതല വടുതലയടാ. വേണ്ടി ഞാൻ കമന്റ് വായിച്ചോട്ടെ. ചേച്ചിയെ കാണാൻ കാവ്യമാധവന്റെ പോലെ ഉണ്ടെന്ന്. കാവ്യമാധവൻ അറിയണ്ട. ആ ഞാനൊരു കച്ചി. റീന എപ്പോഴും ഹാപ്പി ആവുക, എല്ലാവരും കുറെ കഴിയുമ്പോൾ നിന്റെ അടുത്തെത്തും. ഞാൻ Ernakulam ത്താണ് വർക്ക് ചെയ്യുന്നത്. എവിടെയാണ് Ernakulam ത്ത്? എവിടെയാ?
ആരാ?
Panda Panda. Manju hello hi. അപ്പോൾ നമ്മളെ വിളിക്കണമെന്ന്. തീർച്ചയായിട്ടും. ഞാനിപ്പോ എന്താ, ഞാൻ 9 വർഷം, 9-10 വർഷമായിട്ട് മമ്മിയുടെ ഫാമിലിയായിട്ടൊന്നും ഒരു വലിയ കണക്ഷൻ ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ മമ്മിയുടെ ഫാമിലിയിൽ നിന്ന് മമ്മിയുടെ ചേട്ടത്തിയുടെ കോള് വന്നു, ഇതുപോലെ ഹൗസ് വാമിങ്ങിന്റെ കാര്യം പറഞ്ഞു. ചേട്ടൻ വിളിച്ചു, മോൻ വിളിച്ചു. അങ്ങനെ പോണോ വേണ്ടയോ എന്ന് ആലോചിച്ചു. പിന്നെ ഞാൻ ചിന്തിച്ചു, ജീവിതത്തിൽ അവരാദ്യമായിട്ട് വിളിക്കുവാണ് എന്നെ ഒരു ഫംഗ്ഷന്, അപ്പൊ പിന്നെ പോകാണ്ടിരിക്കണ്ടല്ലോ. രണ്ടുപേരെയും വിളിച്ചു, ഞങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടെ പോയി. എന്താ ഒരുപാട് സന്തോഷമായില്ലേ അമലിച്ച? നല്ല നല്ല വല്ലാത്തൊരു ഫീലായിരുന്നു. കളമശ്ശേരിയാണോ ഇതിപ്പം? ഏതാടാ പൊന്ന? ഓ ബിരിയാണിയുടെ മണം. ഇത് Ernakulam എവിടാണെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് മുഴുവൻ കുറെ കുരു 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 റോഡാ. നമ്മുടെ കൂട്ട് മുടിയിൽ ഏതെണ്ണയാണ് യൂസ് ചെയ്യുന്നതെന്ന്. നാച്ചുറൽ വെളിച്ചെണ്ണ.
ചിറ്റൂർ റോഡ്, ചിറ്റൂർ റോഡാ.
ചിറ്റു ഹായ് ഹായ് ചേച്ചി, വീണ ചേച്ചി ലൈവിലോട്ട് സ്വാഗതം. വീണ ചേച്ചി ഒരു സന്തോഷ വാർത്തയുണ്ട്. ഞാൻ എൻ്റെ ഫാമിലിയിൽ ഒരു ഫംഗ്ഷന് പോയിട്ട് വരുവാണ്. ഒരു കേർത്താമസം 9 വർഷത്തിന് ശേഷം ഒരു തിരിച്ചുപോക്കായിരുന്നു. ഞാനും എൻ്റെ അമലിച്ചനും ഉണ്ട്. ഫംഗ്ഷനൊക്കെ കഴിഞ്ഞത് Ernakulam ത്ത് നിന്ന് നേരെ തിരിച്ച് ചെങ്ങന്നൂരോട്ട് വിട്ടോണ്ടിരിക്കുവാണ്. സോനോ CPR hello. അമലച്ചൻ അച്ഛനമ്മ വന്നില്ലേ? ആരുടെ അച്ഛനും അമ്മയോ? എൻ്റെ അച്ഛനും അമ്മയോ? എൻ്റെ പപ്പയും അമ്മയും ഒന്നും അവർ ഞങ്ങളുടെ വീട്ടിൽ എരുമയൊക്കെ ഉള്ളതുകൊണ്ട് അവരങ്ങനെ ലോങ് ഒന്നും വരാറില്ല. എൻ്റെ ചേട്ടനെയും എൻ്റെ ചേച്ചീനെയും കണ്ടു. പിന്നെ മമ്മിയുടെ ചേട്ടത്തിമാരെയും ചേട്ടത്തിമാരുടെ മക്കളെയും ഫാമിലീസ് കുറേ ആൾക്കാരെ കാണാൻ പറ്റി. അവര് Ernakulam ത്ത് ഒരു ഫ്ലാറ്റ് വാങ്ങിച്ചു. അപ്പം അതിൻ്റെ അവരവിടെ തന്നെ ആയിരുന്നു. അതിൻ്റെ 10-ാമത്തെ നില അവർ വാങ്ങിച്ചു. അപ്പം അതിൻ്റെ ഒരു സെലിബ്രേഷൻ ആയിരുന്നു. പാണ്ഡുന്ന് വിളിക്കണുണ്ട് നമ്മുടെ വീണ ചേച്ചി. ചേട്ടൻ എവിടെ ചേച്ചി എന്ന് ചോദിക്കണു വീണ ചേച്ചീനോട്. കഴിച്ചോ വീണ ചേച്ചി എന്ന് ചോദിക്കുന്നു. നീ നേഴ്സിംഗ് പഠിച്ചതാണോ എന്ന് ചോദിക്കുന്നു. അല്ല, ഞാൻ നേഴ്സിംഗ് പഠിച്ചതല്ല, എൻ്റെ ചേച്ചി നേഴ്സിംഗ് പഠിച്ചത്. അപ്പൊ പിന്നെ എനിക്ക് വ്ളോഗ് എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ ഫോൺ ഉണ്ടല്ലോ, നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ ലൈവ് ഇട്ട് വന്നതാ. എൻ്റെ ഫോണിന്റെ ചാർജ് തീർന്നു പോയി, ഓഫായി പോയി. പിന്നെ കുറേ നേരം എടുത്ത് ചാർജ് ആകാൻ വേണ്ടി. സാരി ഉടുത്താൽ മണ്ഡോദരി ലുക്ക് ഉണ്ടാകുമെന്ന്. ആർക്ക്, എനിക്കാണോ? എന്നാ പിന്നെ ഞാൻ എന്നാ സാരി ഉടുത്തിട്ടേ ഉള്ളു കാര്യം. വീണ ചേച്ചി, നമ്മുടെ ദക്ഷിണ ബൈ ജിനുവിനകത്തുനിന്ന് ഒരു സാരി ഞാനങ്ങ് എടുക്കാം. സുഖമായോ നിനക്ക്? ഇന്നത്തെ വിശേഷങ്ങൾ? ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു. കാവ്യമാധവനെ കണ്ടാലും മതിന്ന്. അല്ല പിന്നെ അതേടാ, കുഴപ്പമില്ല. വീണ ചേച്ചിയുടെ ഫേവറേറ്റ് കളർ ബ്ലാക്ക്. എനിക്കും one of the favourite colour black ആണ് കേട്ടോ. പോരട്ടെ, 30 പേരുണ്ടല്ലോ. ലൈവ് ലൈക്ക് അടിച്ച് കയറി വരണം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒടുക്കത്തെ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു ബ്ലോക്ക്. അതൊക്കെ ഞങ്ങളുടെ ചെങ്ങന്നൂര് ഒരു ബ്ലോക്ക്, വലിയ ബ്ലോക്കൊന്നുമില്ല, അത്യാവശ്യം ബ്ലോക്ക്.
ഇത് Ernakulam.
Ernakulam എന്ന് പറഞ്ഞാൽ ഒരു കുളമായി കിടക്കുവാണല്ലോ ബ്ലോക്കും കൊണ്ട്. ടുഡേ സ്പെഷ്യൽ ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഹാപ്പി അല്ലേ? ഹാപ്പി, തീർച്ചയായിട്ടും ഹാപ്പി. ആ ബസ്സുകാരങ്ങ് ചേർത്ത് ചേർത്തങ്ങ് ഉണ്ടാക്കുവോ?
കുത്തി കയറ്റി വിടും.
ആ അമലു ഒന്ന് ഒഴിഞ്ഞിട്ടോന്ന് പറയുന്നുണ്ട്. പുലിവാൽ കല്യാണത്തിലെ കാവ്യമാധവൻ ഫേസ് സൂപ്പർ ആണെന്ന്. ആരുടെ, എന്റെയാണോ? Thank you. ഞാൻ നിങ്ങൾ എന്നെ വീട്ടിലിരിക്കുന്ന കോലമല്ലേ കണ്ടിട്ടുള്ളൂ. ഞാൻ വെളിയിലിറങ്ങി നിങ്ങളാരും എന്നെ കണ്ടിട്ടില്ലല്ലോ, അതിന്റെയോ കേട്ടോ. ഞാൻ വെളിയിലിറങ്ങി അങ്ങോട്ട് ഒരു ഗജകേശ്വരി യോഗ ഒരു ലുക്ക. ഞാൻ എന്നെ പുകഴ്ത്തും. ഈ എല്ലാം താഴെ പോയനെ ഗൈസ്. അപ്പൊ ലൈവ് കാണുന്ന നമ്മളിപ്പോ വളഞ്ഞമ്പലമാണ് കേട്ടോ. വളഞ്ഞമ്പലം, വളഞ്ഞമ്പലം കൊച്ചി 16. Ernakulam ഒരു വലിയ സിറ്റി അല്ലേ ചേച്ചി? അതാണെന്ന്. ആടോ, ഇത് കണ്ടോ, വലിയ സിറ്റിയൊക്കെ. ഇത് കണ്ടോ, മുഴുവൻ ബ്ലോക്ക്. ബ്ലോക്ക് മാറിയിടാൻ പറ്റില്ല. കയറിപ്പോടാ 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 കയറിപ്പോടാ.
ഇതുവഴിയാണ് താഴെ കൂടാന്ന് തോന്നുന്നല്ലേ പോകണ്ടല്ലേ?
അത് തമ്പുരാൻ അറിയാം, എനിക്കറിയത്തില്ലല്ലോ. ഞാൻ
ഏതെങ്കിലും കറങ്ങി വരാം.
മേളിക്കൂടായിരിക്കടാ, പക്ഷെ താഴെ കൂടെ അല്ല. മേളിക്കൂടെ നമ്മളെന്തിനാ താഴെ കൂടെ പോന്നെ?
മുകളിൽ നമ്മൾ
SRJ vlogs, എൻ്റെ കമന്റ് മുക്കിയടാ മുക്കി. ഞാൻ ഇടയ്ക്ക് റോഡിലോട്ട് നോക്കിയടാ, റോഡിൽ മുഴുവൻ വണ്ടി, കുനു കുനു തുരു തുരാ വണ്ടി. റീന ചേച്ചി, റീന തീർച്ചയായിട്ടും കമന്റ്സ് ഇട്ടാൽ മതി കേട്ടോ. ചേട്ടനും ചേച്ചിയും വീട്ടിലും പുറത്തും സെറ്റാണെന്ന്. അല്ല പിന്നെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കണ്ടേ പാണ്ടക്കുട്ടാ. സോ എടാ ഇത് ഏത് റൂട്ടാണെന്ന് പറഞ്ഞില്ല, മേളിൽ കൂടെ താഴെ കൂടെ എല്ലാം വഴിയുണ്ട്. ഞങ്ങൾ ഒരൊറ്റ വഴി പിടിച്ചങ്ങ് പോവാണ്. എന്തായാലും നമ്മളുടെ ഗൂഗിൾ അമ്മച്ചി എങ്ങോട്ട് കൊണ്ടുപോകുന്ന നോക്കാം. എന്തോ ഒരു എടാ 63 പേരുണ്ടല്ലോ ലൈവ് ലൈക്ക് അടിച്ച് കയറി വന്നേ. എടാ ദേണ്ടാ മേളിൽ കൂടെ വേറൊരു വഴി. അത് മെട്രോയല്ലേ? കൊച്ചി മെട്രോ. യെസ്, അത് മെട്രോ. എൻ്റെ കമന്റ് നോക്കടാ മൊത്തം ഒറ്റ മിനിറ്റ്. നിന്റെ എന്താ മെസ്സേജ്? കമന്റ് മുക്കി. പിന്നെന്താ, ചേച്ചിയുടെ ലൈവ് കണ്ടോണ്ടിരുന്ന മീൻ കുട്ടിയെ ആണ് മുള്ളു പോത്ത്, മീൻ കൂട്ടിയാണ് മുള്ള്. അയ്യോ നമ്മുടെ പോൺസോ. അടാ നീ എൻ്റെ കമന്റ് നോക്കി. ഇവിടെ കണ്ട് മേളിൽ കൂടെ കൊച്ചി മെട്രോ പോകുന്നുണ്ടോ? ആ പിന്നെ ഇവിടെ ഉള്ളവരോടാണോ കൊച്ചി മെട്രോയെ പറ്റി പറയുന്നല്ലേ? നമുക്കിതൊക്കെ വലിയ കൗതുകമാണ്. നമ്മൾ കൊച്ചിയിലൊക്കെ വന്നിട്ടില്ലേ? ചോദിച്ചു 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 പോവും, അതേ പറ്റുള്ളൂ. നമുക്ക് കൊച്ചിയൊക്കെ കൊച്ചി എവിടെ കിടക്കണം, നമ്മളൊക്കെ എവിടെ കിടക്കണം? നമ്മുടെ നാട്ടിൽ ആകെ രണ്ട് വഴിയും കാണും. കണ്ടോ മെട്രോ പില്ലർ എത്രാമത്തെ നമ്പറാണെന്ന് ഞാനിപ്പോ പറയാം. ഈ കാർ ടൂ വീലർ മുഫി ഉണ്ടല്ലോ, അതോട് ഒരു മിനിറ്റ്.
മ്യൂട്ടായിരിക്കും, മ്യൂട്ടായിരിക്കും.
നീ തള്ളിത്തള്ളി നിന്റെ കാറ് മെട്രോ വരെ എത്തി. അതെ അതെ അതെ, ഉന്തുവാടാ ഉന്തുവാ. എടാ ഏതൊക്കെ വഴിയാ മലിച്ചേട്ടാ? താണ്ട ഒരു വഴി, ദേണ്ട ഒരു വഴി, എല്ലാം വഴിയാണേ. എനിക്കിതിലും ഭേദം എന്റെ നാടാണേ എനിക്കിഷ്ടം. കല്ലെടുത്തെറിയാൻ എന്തിന്, വണ്ടി ഓടിക്കാനോ? എടാ 65 പേരുണ്ടല്ലോ എടാ, ലൈക്ക് അടിച്ച് വാടാ, നമുക്ക് അങ്ങോട്ട് സെറ്റാക്കി പോവാന്നേ. നമുക്ക് സെറ്റായിട്ട് അങ്ങോട്ട് പോവാം. കൊച്ചി കോപ്പറേറ്റ്, ഇത് മലയാള മനോരമ ജംഗ്ഷൻ, അങ്ങനൊക്കെ ജംഗ്ഷൻ ഉണ്ടോ കേട്ടോ? മാതൃഭൂമി ജംഗ്ഷൻ ഒക്കെ കാണുമായിരിക്കും ഇനി. മലയാള മനോരമ ജംഗ്ഷൻ. ഇന്നലെ കൂടെ മെട്രോയിലാണ് കളമശ്ശേരിയിൽ നിന്ന് Ernakulam ജംഗ്ഷൻ വരെ എത്തിയത്. നിങ്ങൾക്കൊക്കെ അത് ഞാൻ മെട്രോയിൽ കയറിയിട്ടുണ്ടോ അമലു? ആ ഞാൻ ഒരു തവണ മെട്രോയിൽ കയറിയിട്ടുണ്ട് എന്ന് തോന്നുന്നു. ഉണ്ട് ഉണ്ട് ഉണ്ട്, ഒരു തവണ കയറിയിട്ടുണ്ട്.
ഷോറൂം.
യെസ് ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഓ my cake 65 അല്ല, പിന്നെ എത്ര? 42. പോരട്ടെ, ലൈക്ക് പോരട്ടെ, ലൈക്ക് അടിച്ച് കേറി വന്നേ. ഉയ്യോ, block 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 blocked block. പിന്നെ നമ്മൾ ബ്ലോക്ക്ഡ്. ബാബച്ചി ബ്ലോഗ്സ്, ഹായ് ചേച്ചി, എന്റെ ചാനൽ ചെയ്യോ? തീർച്ചയായിട്ടും. മാതൃഭൂമിയും ഉണ്ടെന്ന് നമ്മുടെ മഴക്കാറ്. മഴക്കാറെ, ഞാൻ രാവിലെ ഇട്ട ലൈവ് ഉണ്ടല്ലോ, ഫോൺ ഓഫ് ആയി പോയി, ഇതായി പോയി, എനിക്ക് എൻഡ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അപ്ലോഡ് ആകുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ അപ്ലോഡ് ആകുമോ? അതിനെപ്പറ്റി എല്ലാം അറിയാമോ? മാതൃഭൂമി ആണോ? വേണ്ട വേണ്ടേ. ഗ്യാദർ കൊച്ചിൻ ഡെവലപ്മെന്റ് അതോറിറ്റി കണ്ടോ? Yes yes. എങ്ങോട്ടാ നമ്മൾ? നേരെയാണോ ചരിഞ്ഞാണോ? ചരിഞ്ഞാണെങ്കിൽ നമുക്ക് വണ്ടി കുറവാ, നമുക്ക് കയറിപ്പോവാം. ഓ, അവന്മാർ ഹോൺ അടിക്കുന്നു. ഇനി അങ്ങോട്ട് പോകണം വണ്ടിയാണെന്ന് തോന്നുന്നു. അവിടെ കിടന്ന് അടിക്കട്ടെ. പിന്നെ ഞങ്ങള് ആദ്യമായിട്ടാ കൊച്ചിയില്. എനിക്ക് ഇഷ്ടമില്ല, എനിക്ക് ലുലുവില് പോകുന്ന ഇഷ്ടമില്ല ഗൈസ്. വെറുതെ എന്തിനാ ലുലുവില് പോയിട്ട് അവിടെ ഇത് വട്ടം കറങ്ങുന്നത്? എനിക്ക് അങ്ങനെ ഇങ്ങനെയൊന്നും കയറി നടക്കുന്നത് എനിക്ക് ഇഷ്ടമില്ല. എനിക്ക് വല്ല ബീച്ചിലൊക്കെ പോകുന്നതൊക്കെ ഇഷ്ടമാണ്. അതുകൊണ്ട് ലുലു മാളൊന്നും എനിക്ക് ഇഷ്ടമല്ല ഗൈസ്. റേഞ്ച് ഇടയ്ക്ക് സ്റ്റക്ക് ആവുന്നുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും വെയിറ്റ് ചെയ്യും. അവര് പോണം. ആ വണ്ടി ഏതാണടാ പുറകെ കിടന്ന് ഹോൺ അടിക്കുന്നേ? Welcome mobile 3 Marine Drive വരുവോന്ന്. Marine drive ഒക്കെ എവിടെ എടാ? എന്നാന്നറിയാവണ, മറൈൻ ഡ്രൈവിലൊന്നും പോകാൻ പറ്റത്തില്ല. കാരണം അമലിച്ചന് വേടന്റെ പ്രോഗ്രാം കാണാൻ പോണം. അത് ചാനലിലുണ്ടാകും, അപ്ലോഡ് ചെയ്യാൻ പറ്റും. ചുമ്മാ അതല്ല അവൻ കിടന്ന് തെറി വിളിച്ചത് കണ്ടോ? കുണു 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 കുണു. അല്ല, അത് ഓഫായി പോയി. പക്ഷെ ചാനലിൽ നോക്കിയിട്ട് കണ്ടില്ല, അവിടെ ഇല്ല. നമ്മൾ എൻഡ് കൊടുത്തില്ലായിരുന്നല്ലോ, അതും കൊണ്ട് അപ്ലോഡ് ആകുമോ എന്നൊരു ഡൗട്ട്. ഞങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഹസിനോട് പറയാനെന്ന്. ഏജ് എത്ര? അതിനിടയ്ക്ക് അതുല് എന്തിനാടാ എന്റെ പ്രായം? നല്ല പ്രായമൊക്കെ ഉണ്ട് കേട്ടോ.
നിന്റെ ബർത്ത്ഡേ
ഇവിടൊക്കെയാണോ പേളിമാണിയൊക്കെ ഉള്ളേ?
ഇവിടെ ഉണ്ടോന്ന് അറിയത്തില്ല.
പേളിമാണി ഇവിടെ കണ്ടൊക്കെയാ മലിച്ചോ.
എവിടെ കടന്നറ?
ലുലു മാളിൽ പ്രത്യേകിച്ചൊന്നും ഇല്ല, എല്ലാ കടകളും ഉള്ളതൊക്കെ തന്നെ അവിടെ ഉള്ളു. അതെ, എനിക്കങ്ങനെ ലുലു മാളൊന്നും പോകണമെന്നൊന്നും ഇഷ്ടമൊന്നുമില്ല. എനിക്കിങ്ങനെ മറൈൻ ഡ്രൈവ് എനിക്ക് ഓക്കെ. ഞാൻ മറൈൻ ഡ്രൈവ് 2-3 തവണ പോയിട്ടുണ്ട് അല്ലേ? പിന്നെ മറൈൻ ഡ്രൈവ് ഞങ്ങൾ പോയിട്ടുണ്ട്. എനിക്ക് അങ്ങനെയൊന്നും പോകണമെന്നൊന്നും വലിയ ഇഷ്ടമില്ല. പിന്നെ എവിടെ പോവും? അല്ല, ഞാനിവിടെ പോസ്റ്ററിൽ പേളിമാണിന്ന് കണ്ടു. ഓ, പേളിമാണി തന്നെ ഉണ്ടോ? പില്ലറയിലോട്ട് നോക്കിക്കേ, പേളിമാണിയുടെ ഇത്. എനിക്ക് പേളിമാണി ഒന്നും കാണണ്ട, ജസ്റ്റ് ഇവിടൊക്കെ ആണോ അവര് ചിലപ്പം ഈ ലൈവൊക്കെ ഇടും അല്ലെ, ബ്ലോഗൊക്കെ ഇടുമ്പോ ഇതുവഴി ഇങ്ങനെ പോകുന്ന മെട്രോയുടെ അടിയിൽ കൂടി ഇങ്ങനെ പോകുന്ന കാണാം. ഞാൻ ഇവനൊക്കെ ഇതുവഴി അവിടെ എടുത്തോണ്ട് പോകുന്നേ. അമലിച്ച ഇവിടെ വണ്ടി ഓടിക്കണമെങ്കിൽ 10-15 കണ്ണ് വേണമെന്ന് തോന്നുന്നടാ.
എനിക്ക് തമിഴ്നാടാ മലേഷ്യ, കമ്പന്തേനി റോഡാ മലിച്ച എനിക്കിഷ്ടം. റീന ഉള്ളപ്പോൾ എന്തിന് പേളിയുമാണ്, എന്ത് പേളിയുമാണ്? അങ്ങോട്ട് പറ എന്റെ SRJ, അങ്ങോട്ട് പറ. എടാ ആർക്കെങ്കിലും സൂപ്പർ ചാറ്റ് ചെയ്യണമെങ്കിൽ ഫോൺ എടുത്ത് അപ്പ കോളാം. ഈ സൈഡുകളിലൊക്കെയാണ് കാടിനിടയ്ക്ക് കഞ്ചാവ് ഉണ്ടെന്നൊക്കെ പറയണ. നമുക്കറിയില്ല, എനിക്കറിയില്ല. അതുൽ എസ് ക്രിസ്ത്യൻ ആണോന്ന്. നിനക്ക് എന്റെ പ്രായം അറിയണം, ഞാൻ ക്രിസ്ത്യൻ ആണോന്ന് അറിയണം. എടാ എന്നെ കല്യാണം കഴിക്കാൻ ആലോചിക്കാനാണോ? ഞാൻ ഓൾറെഡി മാരീഡ് ആണ് കേട്ടോ. ഓക്കെ ചേച്ചി, പിന്നെ വരാം. മരുന്ന് പിള്ളേരൊക്കെയാണ്, മരുന്ന് പിള്ളേർ മര്യാദക്ക്. ആ ഇവിടെ എല്ലാം കുണു കുണു കുണാന്ന് എല്ലായിടത്തൂടെ അങ്ങ് റോഡ്. നമ്മളിവിടെ ഒന്നും ഇങ്ങനൊന്നും കണ്ടിട്ടില്ലല്ലോ. ഞാനും ആദ്യമായിട്ട് അച്ഛല ഇങ്ങനെ അങ്ങ് പോകുന്നു. ബൈക്കിനാണ് അത്രയും കുഴപ്പമില്ല, കാറെന്ന് പറഞ്ഞാൽ അവിടുന്ന് ഇവിടുന്ന് ഇവിടുന്ന് എല്ലാം വണ്ടി വരുവാ. സോ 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 101 ആൾക്കാരുണ്ടല്ലോ, 101 ആൾക്കാര്. ഒന്ന് ലൈക്ക് അടിച്ച് വരുവോ? അങ്ങോട്ട് മനസ്സറിഞ്ഞങ്ങോട്ട് ലൈക്ക് അടിച്ചേ പോരട്ടെ, ഒരു 50 ലൈക്ക് അങ്ങോട്ട് അടിച്ച് വന്നേ. ഓ SRJ പിന്നെ 29. എന്റെ SRJ നീ മുത്താടാ, നീ മുത്ത. അതെന്തുവാടാ, സ്റ്റിക്കർ ആണോടാ? അങ്ങോട്ട് പോരട്ടെ, അങ്ങോട്ട് സൂപ്പർ ചാറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ അങ്ങോട്ട് സൂപ്പർ ചാറ്റ് അങ്ങോട്ട് ചെയ്യ, അങ്ങോട്ട് ഒന്നും നോക്കണ്ട, അങ്ങോട്ട് ചെയ്. നീ നോക്കുന്ന എന്താ മലിച്ചാ? എന്റെ SRJ എനിക്ക് സൂപ്പർ ചാറ്റ് ചെയ്തതാ, വട വാങ്ങിച്ചേരണേ. ഷിഫ ഹലോ, 30 പേര് അങ്ങോട്ട് പോരട്ടെ, ലൈക്ക് അടിച്ച് പോരട്ടെ, കേറട്ടെ, ലൈക്ക് അങ്ങോട്ട് കേറട്ടെ. ഒരു 20 ലൈക്കും കൂടെ അങ്ങോട്ട് വന്നേ, ഒരു 20 ലൈക്ക് കൂടെ, ഒരു 20 ലൈക്ക് കൂടെ അങ്ങോട്ട് അടിച്ചേ, ഒരു 20 ലൈക്ക് കൂടെ അങ്ങോട്ട് അടിച്ചേ. ഞാൻ കുറച്ച് കഴിയുമ്പോ അങ്ങോട്ട് കിടന്നങ്ങോട്ട് ഉറങ്ങും. ഇത് കെട്ടി തൂക്കാൻ പറ്റുമോ? അപ്പൊ ഇതുണ്ടോ ഇവിടെ എല്ലാം ചെളി, വണ്ടി കഴിക്കാൻ പിടിച്ചവരാണ്. പോരട്ടെ ചേച്ചി, കാർ ഏതാന്ന്? എടാ വാഗണർ, വാഗണർ. വീട് എവിടെയാണ്? വീട് ചെങ്ങന്നൂരാണ്. ഞങ്ങളിപ്പോ ദേ Ernakulam ത്ത് വന്നിട്ട് തിരിച്ചു പൊക്കോണ്ടിരിക്കുകയാന്ന്. നിങ്ങൾക്ക് Ernakulam കാണിച്ചു തരാൻ ചേച്ചി, ഇവിടെ മുഴുവനും ഉണ്ടല്ലോ ഒടുക്കത്തെ ട്രാഫിക്കാ, ട്രാഫിക് ഉണ്ടോ? ഒരു 30 വളി അങ്ങ് ഇട്ടോളാൻ. ആ എന്നിട്ടും ബ്ലൂ കിട്ടിയില്ലെന്ന്. എന്താ പറ്റിയടാ? ബ്ലൂവോ? ഇതിനകത്ത് ബ്ലൂം ബ്ലൂം ബ്ലൂം. 41 പേരുണ്ടല്ലോ, 41 പേര്, 41 പേരുണ്ടല്ലോ. അയ്യോ ഇപ്പം ഇവൻ ഏതടാ ഈ വാണം?
ഷാഫിക്ക് എന്തോ പറയാനുണ്ടെന്ന്. നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ ഷാഫിയോട് താഴെ?
കാന്ന് വളിയിട്. എന്തിനാ ബ്രോ കാറ് എന്ന് വളിയിടുന്നേ?
അതെ, ഒന്നാമത് AC ഇട്ടേക്കുവാ.
ഒന്നാ കേസില്ലേ?
ആ ഷാഫി, നീ ഒരു കാര്യം ചെയ്യ്, കുറച്ചു നേരം ടൈം ഔട്ട് കിട്ടിയിരിക്കും. നിനക്ക് അതൊക്കെ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഗായ്സ്, ലൈവ് ലൈക്ക് അടിക്കാത്തവര് ലൈക്ക് അടിച്ച് കയറി വരണം കേട്ടോ. ഞങ്ങൾ അങ്ങനെ ഇതാണ്ട് ഇവിടെ ഇങ്ങനെ പെട്ടെന്നേക്ക് കാണു ഗായ്സ്. നമ്മള് ഇത് എവിടാണ് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? ടോയല ഹോണ്ട. അയ്യോ, ആ ചെക്കൻ എന്നെ ഒരു നോട്ടമേ, അവൻ എന്നെ ഒരു നോട്ടം. മറൈൻ ഡ്രൈവ് ഒന്ന് വന്നിട്ട് പോവോ?
ആര് നോക്കി?
കാണാൻ ഫാമിലി ഉണ്ട് കൂടെ.